ഹലോ ഗൈസ്, അപ്പോൾ Nss ഡേൻ്റെ രണ്ടാം ഡേ ആണിത്. ഇന്നലെ ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ ഒട്ടും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഫുഡ് കമ്മിറ്റി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചായത്തെ വിഭവം വന്നിട്ട് ഇഡ്ഡലിയും ചട്നിയും അതുപോലെ ചമ്മന്തിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവർക്കും ഒരു കമ്മിറ്റികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും എല്ലാവരും ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. എല്ലാവരും നന്നായി ഹെൽപ്പ് ചെയ്തു. നല്ല ഒറ്റക്കെട്ടായി ഞങ്ങൾ നിന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ ദിദിമോസ് വിശപ്പ് സഹിക്കാൻ പറ്റാണ്ട് ദേ ചമ്മന്തിയും ചട്നിയും മാത്രം കഴിക്കുക കേട്ടോ. നമുക്ക് സമയം കഴിഞ്ഞപ്പോൾ ഗ്യാസൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളിത് എന്തൊക്കെയോ കൂട്ടി കഴിച്ചു കുറച്ച് നേരം. പിന്നെ ഏഴരയൊക്കെ ആയപ്പോഴാട്ടോ ഫുഡ് ടൈം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അതിന് മണ്ണടിച്ച് നമ്മളെല്ലാവരും ദിദിമോസിൻ്റെ നിന്ന് കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നു. പിന്നെ നമ്മുടെ അശ്വിൻ കാര്യസ്ഥനായ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചായയുടെ അവിടെ വീഡിയോ വരികയാണെങ്കിൽ അവൻ ചായയുടെ അവിടേക്ക് വരും, ചമ്മന്തിയുടെ അവിടേക്കാണെങ്കിൽ ചമ്മന്തിയുടെ അവിടേക്ക് വരും. അങ്ങനെ അവനെല്ലാം എല്ലാം നോക്കി നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ പാൽ ചായ എല്ലാവരും കുടിക്കാത്ത കാരണം നമ്മൾ കട്ടൻ ചായ ആയിരുന്നു പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒട്ടും ചായ കുടിക്കാത്ത ഞാൻ കട്ടൻ ചായക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അറിയുന്നത് Nss ക്യാമ്പിന് വന്നതിന് ശേഷമാണ്. മൂന്ന് ഗ്ലാസ് കട്ടൻ ചായയൊക്കെയാണ് ഇപ്പോൾ ഒരു ദിവസം കാലത്തൊക്കെ കുടിക്കുന്നത്. അപ്പം അത്രയും വിശപ്പും അതുപോലെ നമ്മുടെ വീട്ടിലത്തെ സൗകര്യങ്ങളില്ലാത്ത കാരണം ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് ആ സംഭവം ഇല്ലാത്ത കാരണം നമ്മൾ ഒറ്റ ടൈമിങ്ങിന് തന്നെ ഫുഡുള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മളപ്പോൾ വിശപ്പ് അകറ്റും കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന I L G H S സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തോയും ഒഫ്താൽമോയും അതുപോലെ കമ്മ്യൂണിറ്റി മെഡിസിനൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും റൂം സെറ്റാക്കുന്നുള്ള പരിപാടിയിലായിരുന്നു. ഇങ്ങനെ എല്ലാ ഭാഗവും അടിച്ചൂരി ക്ലീനാക്കി സെറ്റപ്പ് ആക്കിയിട്ടു കേട്ടോ. നമ്മുടെ പേഷ്യൻസൊക്കെ വരുന്നതല്ലേ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി ഇട്ടു. അതിനുശേഷം നമ്മുടെ ചായയുടെ മണി മുഴങ്ങിയിട്ട് ഈ മണിക്കായിട്ട് കാത്തിരിക്കുകയായിരിക്കും ഭൂരിഭാഗം പേരും. കാരണം വിശപ്പിൻ്റെ അങ്ങേയറ്റെത്തിണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങളിതേ തിരക്കായിട്ട് ഇങ്ങനെ വരിക. ഇഡ്ഡലിയും ചട്നിയും അതുപോലെ ചമ്മന്തിയൊക്കെ ഒടുക്കത്തെ ടേസ്റ്റാണ്. വീട്ടിൽ ദോശയ്ക്കായി പിടിവാശി പിടിക്കണ ആൾ ഇപ്പം ഇഡ്ഡലിയെങ്കിൽ ഇഡ്ഡലി അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയായിട്ടുണ്ട്. ഇനി വീട്ടിലെത്തിയാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും അതുപോലെ ചമ്മന്തിയും. ചമ്മന്തി ഉച്ചയ്ക്കൊക്കെ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എല്ലാം കഴിഞ്ഞു പോയിട്ടാണ്. പിന്നെ കുറച്ച് ജീരകവെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണ്. പിന്നെ മിസ്സിൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സീന മിസ്സിൻ്റെ മോൻ ജോസിലും അതുപോലെ നമ്മുടെ ഉണ്ണി ജുവാനയും വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് കമ്പനി തരാനായിട്ട്. പിന്നെ നമ്മുടെ ഹെൽപ്പേഴ്സ് ഫുഡ് കമ്മിറ്റിക്കാരും അല്ലാത്ത കമ്മിറ്റിക്കാരും എല്ലാതും ഉണ്ട്. നമ്മൾ വൈബാക്കി എടുക്കുകയാണ്. എല്ലാ സ്ഥലവും നമ്മൾ വൈബാക്കി എടുത്താലല്ലേ നമുക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതങ്ങനെ അരിയാന്നുള്ളതൊന്നുമില്ല, നമ്മളവിടെ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെ ടാങ്കൊക്കെ കലക്കിയിട്ട് നമ്മുടെ ഡോക്ടേഴ്സ് അമല മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടേഴ്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് ടാങ്കൊക്കെ കലക്കി. പിന്നെ ഫുഡും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വിൻസ് മെഡിക്കൽസ് നമ്മുടെ ചൂണ്ടൽ അവിടെ നിന്ന് കുറച്ച് നേരം. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് സ്നാക്സ് പഴംപൊരിയും ചായയായിരുന്നു. അപ്പോൾ ഇതേ പഴം അരിയാൻ നമ്മുടെ ചുണക്കുട്ടികൾ ഇരിക്കുകയാണ് കേട്ടോ. ആൽഫിനും ജസ്റ്റിനും യതിനും അതുപോലെ നമ്മുടെ ആശ്വിനൊക്കെ ഇരിക്കുന്നുണ്ട്. ആശ്വിൻ താളിട്ടിട്ടാണ് പഴം അരിഞ്ഞിരുന്നത്. അങ്ങനെ നമ്മുടെ തസ്നിമോൾ ചുട്ട് തുടങ്ങി. അപ്പോൾ എണ്ണ ചൂടായെന്നൊക്കെ നോക്കി ടെസ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ അടിപൊളി പഴംപൊരിയും കട്ടൻ ചായയും നമ്മൾ കുടിച്ചു സെറ്റായി. അതിനുശേഷം ഷെയ്ഹയും സിനാമിസ്റ്റ കുട്ടിയും എല്ലാവരും കൂടിയിട്ട് ഫുട്ബോളൊക്കെ കളിച്ചിരുന്നു.
പിന്നെ നമ്മൾക്ക് അതിനുശേഷം ആറരയ്ക്കൊരു ലഹരിയുടെ ലഹരിക്കെതിരെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചൂണ്ടലിത്തെ അച്ഛൻ വന്നിട്ട് ക്ലാസ് എടുത്ത് പോയി. അതിനുശേഷം നമ്മുടെ ഫുഡ് കമ്മിറ്റിക്കാർ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി.
അപ്പോൾ രാത്രിയത്തെ വിഭവം വന്നിട്ട്.
എന്നിട്ട് പരിപ്പ് കുത്തി കാച്ചിയതും അതുപോലെ ചോറും പിന്നെ അമ്പത് മുട്ട ഓംലേറ്റും പിന്നെ കാലത്ത് മോരി കാച്ചിയതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്.
തട്ടുകട വിഭവങ്ങൾ.
എന്തൊക്കെയാടാ
മുട്ട സ്പെഷ്യൽ കുത്തിപ്പൊരി റൗണ്ട് കിട്ടും, പൊളിഞ്ഞത് കിട്ടും.
മോശം പ്രസിദ്ധ കാറ്ററിംഗ് കാരനാ പോണതാ.
അല്ല പിന്നെ
അമ്പത് മുട്ടയാണ് ഒരു എത്ര നേരം കൊണ്ടാടാ?
അരമണിക്കൂർ.
അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയത് നമ്മുടെ ദിദി മോസ് ഇൻസ്റ്റാഗ്രാമിലെല്ലാരും. അതിനുശേഷം നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസ് ആയിരുന്നു ലാസ്റ്റത്തെ. എന്നത്തെയും പോലെ ഒരു ഫീഡ്ബാക്ക് പറച്ചിലുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഗെയിം ആയിരുന്നു കേട്ടോ. ഒരു നമ്പർ പറഞ്ഞ ആ നമ്പറായിട്ട് സെറ്റായി നിൽക്കലായിരുന്നു ഗെയിം. അതിൽ കുറേ പേര് ഔട്ടായി. അങ്ങനെ നമ്മുടെ തസ്നിയും പറഞ്ഞ പോലെ അഭിനയിച്ച് പനിഷ്മെൻ്റൊക്കെ കിട്ടി. അതുപോലെ തവളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിപൊളി ചെയ്തു. പിന്നെ ഈ കാണുന്നത് വേറെ ഒന്നുമല്ല, നമ്പർ ത്രീ പറഞ്ഞപ്പോൾ ഇതിലാകെ നാല് പേരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരാളെ ഒഴിവാക്കാനുള്ള പുറപ്പാ പുറപ്പാടിലായിരുന്നു അവർ. പിന്നെ നമുക്ക് പനിഷ്മെൻറ്റൊക്കെ കിട്ടി, പറയണ പോലെ ഏത്തൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മളെല്ലാവരും കെടുക്കാൻ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.